ബാപ്പാക്ക് പിറക്കണം എന്നാലേ വാക്കിന് വിലയുണ്ടാവും. ഹറാം പറഞ്ഞാൽ മുജിമാരം കാട്ടണ്ട. ഇജ്ജ് എപ്പോഴും പറയല്ലോ നാട് വിട്ടു പോകൂല. എന്നിട്ട് ഇപ്പോൾ എന്തായി? ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ എവിടെ പോയി ഒളിച്ചാലും അന്നെ നമ്മൾ വിടുവോ? അല്ല, ഈ ഉറുപ്പ്യ തരുമല്ലയോ? ഞമ്മക്ക് ഇപ്പൊ അറിയണത്. ഇനി ഞമ്മക്ക് ഈ നടപ്പ് പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പോലീസ് കേസ് കൊടുക്കും. നിന്റെ വണ്ടി കട്ടോണ്ട് എഴുതാം. അന്നെ പോലീസുകാർ പിടിച്ചോണ്ട് ഇട്ടിച്ച് തൂപ്പാക്കും. നീ എന്താണ് ഒന്നും മിണ്ടാത്തത്? അന്നെ തൊള്ളലിന്റെ നാക്കില്ലേ?
നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർക്ക്.
എനിക്കിനി ഒറ്റ വാക്ക് മുണ്ടാനില്ല. അന്നെ നമുക്ക് വെറുത്തിരിക്കണം.
നിങ്ങളെ പറ്റിച്ച് നാട് വിട്ട് പോകുന്നൊന്നുമല്ല ഞാൻ. രവി മരിച്ചറിഞ്ഞോ നിങ്ങൾ?
അതൊക്കെ നമ്മൾ അറിഞ്ഞിക്കണം. മനുഷ്യന്മാരെ മയ്യത്താവും. അതിപ്പോ ഒരു പുത്തരിയാ. അല്ല, അതിന് ഈ ഇവിടെ പറ്റി കിടക്കുന്നത് എന്തിനാ?
അത് നിങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇത്ര കണ്ണീച്ചോറില്ലാത്തവനാണോ നിങ്ങൾ? രവിയുടെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. ആ പെണ്ണും തള്ളയല്ലാണ്ട് വേറെ ആരുമില്ല അവിടെ. ജീവിതകാലം മുഴുവൻ സഹായിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അവന്റെ ഒരു ആശ, താമസിക്കാൻ ഒരു വീട്, അത് ഞാൻ നടത്തി കൊടുക്കും. അതിനുവേണ്ടിയാ കുറച്ച് ദിവസം കൂടെ തങ്ങിയേ. അല്ലാണ്ട് നാട് വിട്ടൊന്നുമല്ല. വിശ്വാസം ഇല്ലെങ്കിൽ എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ.